ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 രണ്ടാം അധ്യായം. വ്രജലീലാ നിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: പ്രിയാശ്രയോദന്തമേവം ചോദിക്കപ്പെടുമുദ്ധവൻ ഭഗവത് സ്മൃതി നിർലീനൻ മിണ്ടിയില്ല കുറച്ചിട. വയസ്സഞ്ചിൽ കളിക്കുട്ടി ആരെ പൂജിച്ചിരിക്കവേ പ്രാതലുണ്ണാൻ അമ്മ വിളിച്ചിട്ടും പോകാതിരുന്നു ഞാൻ. അവനെ തന്നെ സേവിച്ചു ജരവന്നവന് ഇന്നു ഞാൻ എമ്മട്ടിൽ വിവരിക്കേണ്ടു സ്വാമി പാദാംബുജസ്മൃതി. അവനെ തന്നെ സേവിച്ചു ജരവന്നവൻ വന്നവൻ ഇന്നു ഞാൻ എമ്മട്ടിൽ വിവരിക്കേണ്ടു സ്വാമി പാദാംബുജസ്മൃതി. കൃഷ്ണാഘ്രിസുധ തന്മത്താൽ ശബ്ദിച്ചില്ലവനൊട്ടിട. തീവ്രമാം ഭക്തിയോഗത്തിലാണ്ടു മുങ്ങിയ നിർവൃതൻ പുളകോത്ഭിന്ന സർവാംഗൻ സ്നേഹപ്രസര സംപ്ലുതൻ ഒഴുകും കണ്ണീരിലൂടെ കാണപ്പെട്ടു കൃതാർത്ഥനായി. ഭഗവത് ലോകത്തിൽ നിന്നുമെല്ല തിരികെ വന്നവൻ കണ്ണീർ തുടച്ചുത്തരം ചൊല്ലിനാൻ ഉത്സ്മയ ശാന്തിമാൻ. ഉദ്ധവൻ പറഞ്ഞു: കൃഷ്ണദ്യുമണി കെട്ടപ്പോൾ ഗതശ്രീയാം ഗൃഹങ്ങളെ വിഴുങ്ങി കാലസർപ്പം മറ്റെന്തോതും കുശലം സഖേ. ലോകം കഷ്ടം യാദവരും അവർക്കജ്ഞാതനായി ഹരി കൂടിക്കഴിഞ്ഞിട്ടും തിങ്കൾ പാലാഴിയിലെ മീനിനും ഏകാരാമർ പുരുപ്രൗഢർ ഭക്തന്മാരിംഗിതജ്ഞരും സാത്വതർഷഭനെ കണ്ടു സർവഭൂതാദിഹേതുവായി ദേവമായ സ്പൃഷ്ടർ അസത്തിങ്കലൂന്നിയ യാദവർ അവർ തന്മൊഴി നമ്പീല പരമാത്മവിവേകികൾ. അസംതൃപ്തേക്ഷണന്മാരെ തപം ചെയ്യാത്ത മർത്യരെ സ്വദേഹം കാണിച്ചു ഹരി കൊണ്ടുപോയ അവർ തന്മിഴി മനുഷ്യലീലയ്ക്കുതകും സ്വയോഗമായ ബലം കാട്ടി അവൻ ഗ്രഹിച്ചു. തനിക്കും ആശ്ചര്യതമായ ചന്തം പരംപദം ഭൂഷണഭൂഷണാംഗം. ഹാ രാജസൂയത്തിൽ ഹരേ കൃഷ്ണ. ഹാ രാജസൂയത്തിൽ ഇവന്റെ രൂപം കണ്ടാകയാനന്ദിതമായി ത്രിലോകം. ഇന്നേ വരത്തെ കുശലത്വമാകെ ഇതിൽ ചെലുത്തി വിധി എന്നു നണ്ണി. കൃഷ്ണാനുരാഗപ്ലുത ഹാസരാസലീലാവലോകാർജിതമാനമാരായി ഗോപീജനം കണ്ണിൽ അനുപ്രവൃത്ത മനസ്സിൽ മറ്റൊക്കെ മറന്നു നിന്നു. സ്വശാന്തരൂപം പരരൂപപീഡയേൽക്കുന്ന കണ്ടുള്ള അനുകമ്പ മൂലം പരാവരേശൻ മഹദംശയുക്തൻ പുറത്തു വന്നാൻ അജൻ അഗ്നി പോലെ. അജന്റെ ജന്മാനുകൃതിക്കു ശൗരീഗൃഹം വ്രജേ ശത്രുഭയാൽ പ്രവാസം പുരം വെടിഞ്ഞോടുമനന്തവീര്യൻ അതൊക്കെയോർത്തെന്നും എനിക്കു ഖേദം. പേടിപ്പുഹാകംസനെ നിങ്ങളെ ശുശ്രൂഷിച്ചു കൂടാത്തവർ ഞങ്ങളച്ഛ അമ്മേ തുണയ്ക്കൂ. ഗുരുപാദവന്തിമാരെ സ്മരിച്ചിന്നും എനിക്കു ദുഃഖം.
അവൻ്റെ പാദാംബുജരേണുഗന്ധം ഘ്രാണിച്ചവൻ എങ്ങനെ സാധ്യമാകും തദ്വിസ്ഫുരൽ ഭ്രൂചലനാന്തകൻ ഭൂഭാരം ശമിപ്പിച്ചതു വിസ്മരിക്കാൻ. കാക്ഷിപ്പൂ യോഗം വഴി യോഗി എന്തൊന്നാ സിദ്ധിയല്ലോ ഹരിശത്രുവിനും കൊടുത്തു ചൈദ്യന് അന്നതു കണ്ടു രാജസൂയത്തിൽ നാം എങ്ങനെ ഞാൻ മറക്കും. അപ്പോൾ അനേകം ഭടവീരർ നേടി പോർമന്നിലെ കൃഷ്ണമുഖാരവിന്ദം നേത്രാഭിരാമം മിഴിയാൽ നുകർന്നു പാർത്ഥാസ്ത്രപുണ്യം വഴി വിഷ്ണുലോകം. താനാര് അസാമ്യാതിശയൻ ത്രിധീശൻ സ്വരാജ്യലക്ഷ്മീഹൃത സർവകാമൻ കിരീടകോടീനുതപാദപീഠൻ നൽകുന്നു കപ്പം ചിരലോകപാലർ. എന്നാലവൻ താണു വണങ്ങി നിൽക്കെ സിംഹാസനം വാണവൻ ഉഗ്രസേനൻ. കൃഷ്ണോക്തി ഞാൻ ചൊൽവതു കേട്ടു താങ്കൾ കൽപ്പിക്കുകീ ഭൃത്യൻ അതോർത്തുകൂടാ. അസാധ്വിയാം പൂതനയോ മുലക്കൺ വിഷം കുടിപ്പിച്ചു വധാർത്ഥമെന്നാൽ പോറ്റമ്മ പോൽ ഉൽഗതി നേടി വേറെ ദയാലുവാരോ ശരണീകരിക്കാൻ. രഥീശനിൽ ക്രോധവശേന ബദ്ധർ ദൈത്യേന്ദ്രരും ഭക്തരിൽ ഉൾപ്പെടുന്നു. മരിച്ചു താർഷന്റെ പുറത്തിരുന്ന് നേരിട്ട ചക്രായുധനാലയല്ലോ. ദേവകീ വസുദേവന്മാർക്കുണ്ണിയായി കംസകാരയിൽ അജാർത്ഥിതം ലോകരക്ഷയ്ക്കുളവായി ഭഗവാൻ സ്വയം. 11 ആണ്ടവൻ നന്ദഗൃഹത്തിൽ പാർത്തിതേട്ടനും അരണിത്തി പോലൊളിവിൽ അച്ഛൻ തൻ കംസഭീതിയാൽ യമുനോപവനം കൂജദ്വിജസങ്കുലപാദപം വിഹരിച്ചു ഗോപരത്താ വിഭു വത്സങ്ങൾ മേയവേ. കരയുന്നു ചിരിക്കുന്നു ബാലസിംഹാവലോകനൻ കാണേണ്ട ജ്യേഷ്ഠ കണ്ടറ്റം ഏറ്റം മോഹിപ്പൂ വ്രജവാസികൾ. കാണേണ്ട ജ്യേഷ്ഠ കണ്ടേറ്റം മോഹിപ്പൂ വ്രജവാസികൾ. പിന്നെ മേച്ചാനവൻ ശ്രീമത്സിത ഗോവൃഷഭങ്ങളെ മുക്കിനാൻ വേണുഗാനത്തിൽ കൂട്ടുകാർ ഗോപബാലരെ. കംസപ്രയുക്തരായി വന്നു മായക്കാർ കാമരൂപികൾ തകർത്താൻ അവരെ ബാലൻ കളിക്കോപ്പുകളെന്ന പോൽ ഹനിച്ചു കാളിയാഹന്ത വിഷപാന വിപന്നരെ കുടിപ്പിച്ചു ഗോക്കളെയും തന്നാൽ സംശുദ്ധമാം ജലം. ഗോവൃദ്ധിയാൽ ധനത്തിൻ സദ്വ്യയമിച്ഛിച്ച നന്ദനാൽ ബ്രഹ്മജ്ഞരെ വിളിപ്പിച്ചു ചെയ്യിച്ചു ഗോസവം പ്രഭു. മാനിന്ദ്രന്റെ കോപത്താൽ ഘോരമാരിയിൽ വിഹ്വലം ഗോത്രലീലാതപത്രത്താൽ രക്ഷിക്കപ്പെട്ടു ഗോകുലം. ശരചന്ദ്രികയാൽ ശുദ്ധമൊരു സന്ധ്യാമുഖത്തവൻ കളഗാനത്തോടൊത്താടി ഗോപീമണ്ഡലമണ്ഡിതൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.